ഈ വർഷത്തെ ഓശാന ഞായർ മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളത്തെ സഭാനുകൂല വിശ്വാസികൾ സീറോ മലബാർ സഭാ സിനഡിന് നിവേദനം നൽകി. അതിരൂപതയിലെ കുർബാന തർക്കം പരിഹരിച്ചെന്ന് വരുത്തി തീർക്കാനുള്ള വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ കപടത തുറന്നു കാട്ടുന്നതാണ് വൺ ചർച്ച് വൺ കുർബാന ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് മത്തായി വർഗീസ് മുദ്രേന്തി സിനഡിന് സമർപ്പിച്ച നിവേദനം. അത് ഇങ്ങനെ: സീറോ മലബാർ സഭയുടെ ബഹുമാനപ്പെട്ട മെത്രാൻ സിനഡ് മുൻപാകെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന കുർബാന തർക്കം സമാധാനപരമായി പരിഹരിച്ചുവെന്ന് പാംപ്ലാനി മെത്രാപ്പോലിത്ത അവകാശപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന വസ്തുത ബഹുമാനപ്പെട്ട സീറോ മലബാർ സിനഡ് പിതാക്കന്മാരെ അറിയിക്കുന്നു. ഞായറാഴ്ചകളിലും മറ്റ് കടമുള്ള ദിവസങ്ങളിലും മൂന്ന് മുപ്പത് പി എമ്മിന് ഒരു ഏകീകൃത കുർബാന കൊണ്ട് മരണം വരെ ജീവിച്ചു കൊള്ളണമെന്നാണ് ഇവിടുത്തെ വിശ്വാസികളോട് പാംപ്ലാനി മെത്രാപ്പോലിത്ത കൽപ്പിച്ചിരിക്കുന്നത്. വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയോടുകൂടി ലഭിക്കേണ്ട മറ്റ് കൂദാശകൾക്കും പ്രത്യേകിച്ച് മരണാനന്തര ചടങ്ങുകൾക്കും എന്താണ് പരിഹാരമെന്ന് പാംപ്ലാനി പിതാവിന്റെ മാർഗരേഖയിൽ ഒന്നും തന്നെ പറയുന്നില്ല. ഈ മാർഗരേഖയനുസരിച്ച് ഒരു ഏകീകൃത കുർബാന പോലും അർപ്പിക്കാത്ത അനേകം വൈദികർ ഇപ്പോഴും ഇവിടെയുണ്ട്. പല പള്ളികളിലും ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന തുടങ്ങിയിട്ട് ഒരറിയിപ്പും ഇല്ലാതെ വിശുദ്ധ കുർബാന നിർത്തിയ പള്ളികളുമുണ്ട്. ഇത്തരം വിഷയങ്ങൾ പാംപ്ലാനി പിതാവിനെ അറിയിച്ചുവെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അനന്തമായി നീളുന്ന ഈ മാർഗരേഖ സഭ നിഷ്കർഷിക്കുന്ന വിധത്തിലുള്ള കൂദാശ ജീവിതം വിശ്വാസിക്ക് നിഷേധിക്കുന്നതാണ്. കള്ളം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് മാർപ്പാപ്പയെയും സിനഡിനെയും വിശ്വാസ സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയും വഞ്ചിക്കുകയുമാണ് പാംപ്ലാനി മെത്രാപ്പോലിത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾക്ക് എതിരെ കള്ളക്കേസുകൾ കൊടുത്തും പോലീസിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് പിതാവ് ഇവിടെ സമാധാനം സംജാതമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. സീറോ മലബാർ സിനഡ് പിതാക്കന്മാർ മുൻപാകെ വിശുദ്ധ കുർബാന തർക്കം പരിഹരിക്കുന്നതിന് സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസികളായ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ താഴെ പറയുന്നു. കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ഏകീകൃത രീതിയിലുള്ള കുർബാന മാത്രം അനുവദിക്കുക. ഞായറാഴ്ചകളിലും മറ്റ് കടമുള്ള ദിവസങ്ങളിലും ഷെഡ്യൂൾഡ് കുർബാന ഉൾപ്പെടെ രണ്ട് കുർബാനകളും തുല്യമായി എല്ലാ പള്ളികളിലും അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓശാന ഞായർ മുതൽ എറണാകുളം അങ്കമാലി രൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത രീതിയിലുള്ള കുർബാന മാത്രം നടപ്പിലാക്കുക. ഇപ്പോൾ ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കപ്പെടുന്ന പള്ളികളിൽ ആ ക്രമം മാത്രം പാലിക്കുക. വിശ്വാസികളുടെ മരണാനന്തര ആവശ്യങ്ങൾക്കും മറ്റ് കൂദാശ ആവശ്യങ്ങൾക്കും വിശ്വാസി ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഏകീകൃത കുർബാന അനുവദിക്കുക. സഭ നിർദ്ദേശിച്ച വിശുദ്ധ കുർബാന ലഭിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന സത്യവിശ്വാസികളെ ഫ്ലെക്സ് വെച്ചു എന്ന കാരണം പറഞ്ഞ് സഭാവിരുദ്ധമായി പ്രഖ്യാപിച്ച് സമൂഹമാധ്യമത്തിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത അതിരൂപത അധ്യക്ഷന്റെ പി ആർ പ്രസ്താവന പിൻവലിച്ച് രേഖാമൂലം മാപ്പ് പറഞ്ഞ് പുതിയ പ്രസ്താവന പ്രസിദ്ധീകരിക്കുക. യഥാർത്ഥ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് പാംപ്ലാനി മെത്രാപ്പോലിത്ത ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് എന്നുകൂടി സിനഡ് പിതാക്കന്മാരെ ഓർമ്മപ്പെടുത്തുന്നു. സഭാതലവന്റെയും സാന്ദ്രി പിതാവിന്റെയും കോലം കലൂർ റിന്യൂവൽ സെന്ററിന്റെ അകത്ത് വെച്ച് കത്തിച്ചത്, ലോഹം മടക്കിക്കുത്തി വിമത വൈദികർ തെരുവിൽ നടത്തിയ സമരജാഥകൾ, വൈദികരുടെ അരമനയിലെ കട്ടിൽ സമരം, ആലഞ്ചേരി പിതാവിന്റെയും ആൻഡ്രൂസ് പിതാവിന്റെയും അരമനയിലുണ്ടായിരുന്ന ഫോട്ടോകളിൽ കരിയോയിൽ ഒഴിച്ചത്, ആൻഡ്രൂസ് പിതാവിന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തത്, ബോസ്കോ പിതാവിന്റെ ഫ്ലെക്സ് വഴിയരികിൽ സ്ഥാപിച്ച് ചെരുപ്പുകൊണ്ട് അടിച്ചത്, മുപ്പത്തിമൂന്ന് വൈദികരുടെ അബ്യൂസീവ് യൂക്കരിസ്റ്റിക് സെലിബ്രേഷൻ നടത്തിയത്, ഇരുപത്തിയൊന്ന് വൈദികർ അരമനയിൽ അതിക്രമിച്ച് കയറി കൂരിയയെ ബന്ദിയാക്കി ടോയ്ലറ്റിന്റെ മുന്നിൽ മേശയിട്ട് ആഭാസ കുർബാന നടത്തിയത്, വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ജോൺ തോട്ടുംപുറം അച്ഛനെ വൈദികന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചത്, അരമനയുടെ ഗേറ്റ് കട്ടർ ഉപയോഗിച്ച് തകർത്തത്, വ്യാജരേഖ നിർമ്മിച്ചത്, കോടതിയെ ലക്ഷ്യമായി രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ദിവ്യകാരുണ്യവുമായി കത്തീഡ്രൽ ബസിലിക്കയിൽ വന്ന മാർ സിറിൽ വാസിൽ പിതാവിനെ കുപ്പികൊണ്ട് എറിഞ്ഞതും അസഭ്യം പറഞ്ഞതും. മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്ന സിനഡിൽ നിവർത്തിച്ചു തരുവാൻ സാധിക്കാത്ത പക്ഷം സീറോ മലബാർ സഭാ സിനഡ് വിശുദ്ധ കുർബാന ഏകീകൃത വിഷയത്തിൽ എടുത്ത തീരുമാനം റദ്ദാക്കി എല്ലാ രൂപതകളെയും പഴയപടി വിശുദ്ധ കുർബാനകൾ തുടരാൻ അനുവദിക്കുക. വിശ്വാസ സമൂഹത്തിന്റെ ആകുലതകളും പ്രതിസന്ധികളും പരിഹരിക്കുന്നതിന് സമ്പൂർണ്ണ മെത്രാൻ സിനഡോ അല്ലെങ്കിൽ പെർമനന്റ് സിനഡോ ഉടൻ തന്നെ ഒരു തുറന്ന ചർച്ചയ്ക്ക് അവസരം ഒരുക്കണം. ഇനിയും കൂടുതൽ സങ്കീർണമായ സമരമുറകളിലേക്ക് ഞങ്ങളെ വലിച്ചിഴക്കരുത്. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും തീരുമാനങ്ങളെ അനുസരിക്കുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളായ ഞങ്ങളെ ഈ രൂപതയ്ക്കുള്ളിൽ നിലനിർത്തി ഭൂമിശാസ്ത്രപരമായി അടുത്ത മറ്റു രൂപതകളിലേക്ക് ഭരണപരമായ കാര്യങ്ങൾ അഫിലിയേറ്റ് ചെയ്ത് സഭയോടൊത്ത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വൈദികരെയും ആവശ്യമായ പള്ളികളും വിശ്വാസികൾക്ക് ശരിയായ വിധത്തിൽ കൂദാശകൾ പരികർമ്മം ചെയ്തു കിട്ടുന്നതിന് വേണ്ടി ഏർപ്പാടാക്കി തരണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നുവെന്ന് അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി നിവേദനത്തിൽ ആവശ്യപ്പെടുന്നു.